വിവാദ ട്രാക്ടർ യാത്രയിൽ ADGP എം ആർ അജിത് കുമാറിനെതിരെ ഹൈക്കോടതിയിൽ sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. ശനിയാഴ്ച സന്നിധാനത്തേക്ക് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ട്രാക്ടറിൽ യാത്ര നടത്തിയെന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് ഹൈക്കോടതി അടുത്ത ദിവസം പരിഗണിക്കും.
ADGP എം ആർ അജിത് കുമാറിനെതിരെ sabarimala സ്പെഷ്യൽ കമ്മീഷണറും അഡീഷണൽ സെഷൻസ് ജഡ്ജിയുമായ ആർ ജയകൃഷ്ണൻ നൽകിയ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഇങ്ങനെ. ശനിയാഴ്ച വൈകിട്ട് നവഗ്രഹ ക്ഷേത്രപ്രതിഷ്ഠ തൊഴാനായി എം ആർ അജിത് കുമാർ സന്നിധാനത്തെത്തി. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത ശേഷം എം ആർ അജിത് കുമാർ സ്വാമി അയ്യപ്പൻ റോഡ് വഴി കുറച്ചു ദൂരം നടന്നു. സ്വാമി അയ്യപ്പൻ റോഡിനെ മുറിച്ചു കടക്കുന്ന ഒരു ചെറിയ അരുവി കഴിഞ്ഞ് ഒന്നാം വളവിന് അടുത്തുവെച്ച് പോലീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാക്ടറിലേക്ക് കയറി. CCTV ക്യാമറകൾ പ്രവർത്തിക്കാത്തയിടത്തായിരുന്നു ADGPയുടെ നിയമവിരുദ്ധ ട്രാക്ടർ യാത്ര. സന്നിധാനത്തേക്കുള്ള യു ടേണിന് മുൻപ് ചെരുപ്പുകൾ സൂക്ഷിക്കുന്നിടത്ത് എം ആർ അജിത് കുമാർ ഇറങ്ങി. നവഗ്രഹ പ്രതിഷ്ഠയിൽ തൊഴുത ശേഷം എം ആർ അജിത് കുമാർ വൈകിട്ടോടെ ട്രാക്ടറിൽ തന്നെ പമ്പയിലേക്ക് മടങ്ങിയെന്നുമാണ് sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള പാതയിലെ CCTV ദൃശ്യങ്ങളിൽ ADGPയുടെ ട്രാക്ടർ യാത്ര പതിഞ്ഞില്ല. എന്നാൽ ഭക്തരിൽ ഒരാൾ എടുത്തു നൽകിയ ചിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ റിപ്പോർട്ട് നൽകിയത്. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് ഹൈക്കോടതി അടുത്ത ദിവസം പരിഗണിക്കും. Legal desk, reporter.